ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Kuttikalkkoru changathiyilekku സ്വാഗതം. നമുക്ക് രാമായണ പുണ്യം തേടി ഒരു നാലമ്പല യാത്രയായല്ലോ. ഇത് കേൾക്കുന്നവർക്കും ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നാലമ്പല യാത്രയിലേക്ക് കടക്കുന്നു. രാമായണ പുണ്യം തേടി ഒരു നാലമ്പല യാത്ര. രാമായണ മാസം ഉച്ചയ്ക്ക് മുമ്പായി ഈ നാലമ്പലങ്ങളിലും ക്ഷേത്രദർശനം നടത്താൻ കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. പോകാൻ സാധിക്കുന്നവർ പോയി തൊഴുക. ഒരു തവണയെങ്കിലും അതിന് സാധിക്കുന്നത് നല്ലതായിരിക്കും. അതിന് സാധിക്കാത്തവർക്ക് ഒരു മാനസയാത്ര ചെയ്യാം ഇത് കേൾക്കുന്നതിലൂടെ. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള മിക്കവാറും പേരും പോകുന്നത് കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ രാമപുരത്തുള്ള ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിലാണ്. രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി എന്നീ നാല് ക്ഷേത്രങ്ങൾ തമ്മിൽ വലിയ അകലമില്ല. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. രാമപുരം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലേ, രാമൻ്റെ പുരം, ശ്രീരാമൻ്റെ അയോധ്യ പോലെ എന്നാണ് പറയുന്നത്. ആദ്യം രാമപുരത്ത് ശ്രീരാമക്ഷേത്രത്തിൽ തൊഴുത്, കൂടപ്പുലം ക്ഷേത്രത്തിൽ ലക്ഷ്മണനെ തൊഴുത്, അമനകരയിൽ ഭരതനെയും തൊഴുത്, മേതിരിയിൽ ശത്രുഘ്നെയും തൊഴുത്, നാലുപേരെയും തൊഴുതതിന് ശേഷം വീണ്ടും ശ്രീരാമക്ഷേത്രത്തിലെത്തി തൊഴുമ്പോഴാണ് ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നത്. ഐതിഹ്യം പറയുന്നത് ശ്രീരാമൻ സീതാദേവിയുടെ വിയോഗം ശേഷം സീതയെ അന്വേഷിച്ച് താൻ സഞ്ചരിച്ച വഴികളിലൂടെ ഒരു യാത്ര തുടർന്നു. അങ്ങനെ ഇന്ന് നാം പറയുന്ന കോട്ടയം ജില്ലയിലെ കുറച്ച് മാറി പടിഞ്ഞാറ് ശാന്തമായ ഒഴുകുന്ന നദിയും കാടും മലയും നിറഞ്ഞ മനോഹരമായ ഒരു സ്ഥലത്തെത്തി. അല്പം വിശ്രമിക്കാനായി അവിടെ കണ്ട ഒരു ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നു. അവിടം ഇഷ്ടപ്പെടുകയും അവിടെ തന്നെ വസിക്കാനും തീരുമാനിച്ചു. പിന്നീട് ജ്യേഷ്ഠനെ അന്വേഷിച്ചിറങ്ങിയ സഹോദരന്മാരും അവിടെ എത്തി. അവരും വളരെ ദൂരം സഞ്ചരിച്ചാണ് അവരവിടെ എത്തുന്നത്. അവർ ചോദിക്കുന്നു, രാമനെ കാണുകയും രാമനോട് അടുക്കൽ ചെന്ന് ചോദിക്കും, ഞങ്ങൾക്കും അങ്ങയോടൊപ്പം ഇവിടെ വസിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പം ശ്രീരാമൻ പറയും, നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് വസിച്ചോളാൻ. ശ്രീരാമൻ സമ്മതമരുളി. അങ്ങനെ അവരെല്ലാവരും അവിടെ താമസം തുടങ്ങി. ശത്രുഘ്ന ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ കഴുക്കോല് വരെ കരിങ്കൽ കൊണ്ട് നിർമ്മിച്ചതാണെന്നും ഒരു പ്രത്യേകതയുമുണ്ട്. നോക്കൂ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണല്ലേ കൈകൊണ്ടുള്ള കൊത്തുപണികളും ഒക്കെ ആയിരുന്നു. അന്നത്തെ ശില്പികൾ എത്ര മനോഹരമായിട്ടാണ് അവ ചെയ്തിരിക്കുന്നത് കരിങ്കല്ല് കൊണ്ട്. ഇന്നും മെഷീനുകളും ഒക്കെ ഉണ്ട്, പക്ഷേ ആ കൊത്തുപണികളൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ശത്രുഘ്ന ക്ഷേത്രത്തിൽ ഉച്ചയ്ക്ക് ശേഷം അവിടെ അതിന് മുമ്പായിട്ട് തൊഴണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം സന്താനഗോപാല രൂപത്തിലാണ് അവിടെ ശത്രുഘ്നൻ്റെ ഭാവം. ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാലത്തിലാണ്. അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് മുമ്പായി നാലമ്പലങ്ങളിലും തൊഴണമെന്ന് പറയുന്നതെന്നും കേട്ടിട്ടുണ്ട്. ഏതായാലും എല്ലാ കഥകളും ഐതിഹ്യങ്ങളും നമ്മളെ ഭഗവാനിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ്. അതുപോലെ തൃപ്രയാർ ഉണ്ട്, ഇതുപോലെ നാലമ്പല ക്ഷേത്രങ്ങൾ തന്നെയുണ്ട്. അവിടെയും പോയി തൊഴുന്നവർ ധാരാളം പേരുണ്ട്. അവിടെയും വളരെ പുണ്യമാണെന്ന് പറയുന്നു. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം, ഭരതൻ്റെ ക്ഷേത്രം, മൂഴിക്കുളം ക്ഷേത്രം ലക്ഷ്മണൻ, പായമ്മേൽ ക്ഷേത്രം ശത്രുഘ്നൻ. ഇവിടെ ക്ഷേത്രങ്ങൾ തമ്മിൽ കുറച്ച് അകലം കൂടിയിരിക്കുന്നുണ്ട്. അതിനാൽ ദൂരെ നിന്നും എത്തുന്നവർ തലേദിവസം തൃപ്രയാർ എത്തുന്നത് നന്നായിരിക്കും. ഇവിടെയും നാലമ്പല ദർശനം നടത്തി പുണ്യം നേടാം. ശ്രീരാമസ്വാമി എല്ലാവർക്കും അനുഗ്രഹം ചൊരിയട്ടെ. ഇതാണ് നാലമ്പല യാത്രയുടെ ചെറിയ ഒരു വിവരണമാണ്. പോകാൻ സാധിക്കുന്നവർ പോയി തൊഴുക. നിങ്ങൾക്ക് രാമായണ പുണ്യം നേടും, രാമായണം വായിച്ച ഫലം കിട്ടും എന്ന് പറയുന്നു. ഐതിഹ്യങ്ങൾ ഒരുപാടുണ്ട്, ഞാൻ ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി കാണാം. നിങ്ങളുടെ എല്ലാം പൂർണ്ണമായ സപ്പോർട്ട് എനിക്കുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും നമസ്കാരം. ശ്രീരാം ജയം.